ഹിമാചലിലും ജമ്മുവിലും വലിയ രീതിയിലുള്ള ദുരിതം വിതച്ചിരിക്കുകയാണ് അവിടുത്തെ ശക്തമായിട്ടുള്ള മഴ. ജമ്മു കശ്മീരിലെ ഡോഡ ജില്ലയിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ അഞ്ച് പേർ മരിച്ചു. നിരവധി വീടുകൾ തകരുകയും റോഡ് ഗതാഗതം താറുമാറാവുകയും ചെയ്തു. കശ്മീരിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ശ്രീമാതാ വൈഷ്ണോ ദേവി ക്ഷേത്രത്തിന് സമീപം ഉരുൾപൊട്ടി. പതിനാല് തീർത്ഥാടകർക്ക് പരിക്കേറ്റു. ഫൈസൽ അസീസ് വിവരങ്ങൾ നൽകുന്നു. എത്രത്തോളം രൂക്ഷമാണ് അവിടുത്തെ അവസ്ഥ?
എം എസ്, ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഈ ശ്രീമാതാ വൈഷ്ണവദേവി കത്ര എന്ന ക്ഷേത്രത്തിന് സമീപത്ത് ഉരുൾപൊട്ടലുണ്ടായത്. അവിടെ മാത്രമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരപ്രകാരം അവിടെ അഞ്ചു പേർ മരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നേരത്തെ അഞ്ച് പതിനാല് പേർക്ക് പരിക്കേറ്റു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നത്. ഇപ്പോൾ അഞ്ചു പേർ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. അതായത് ആ വൈഷ്ണോദേവി കത്ര ക്ഷേത്രത്തിന് സമീപത്തെ ഉരുൾ സമീപത്ത് ഉരുൾപൊട്ടിയിടത്ത് മാത്രമാണ് ഇപ്പോൾ അഞ്ചു പേർ മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. ഇന്ന് ഇപ്പോൾ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പം മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ജമ്മു കാശ്മീരിലും ഒപ്പം തന്നെ ഈ ആന്ധ്രയിലും ക്ഷമിക്കണം അരുണാചലിലും ഒക്കെ മഴ ശക്തമായി പെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അരുണാചലിൽ ഇപ്പോൾ ഈ കുളു മണാലി, അതായത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ പോകുന്ന ഒരു സ്ഥലമാണ് കുളു മണാലി എന്നത്. രാജ്യത്ത് നിന്ന് അകത്തു നിന്നും പുറത്തു നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ പോകുന്ന സ്ഥലമാണ് ഈ കുളു മണാലി. ഈ മണാലി കുളു ലേ മണാലി സെക്ടർ ഹൈവേയിലെ ഈ മണാലി സെക്ടറിനോട് സമീപത്ത് സമീപത്ത് വെച്ച് ഈ കുളു സെക്ടർ കുളു മണാലി സെക്ടറിന് സമീപത്തെ റോഡുകൾ പൂർണ്ണമായും ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ നീങ്ങുകയായിരുന്നു. അതായത് അത്രയും ശക്തമായ മഴയാണ് പെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഉത്തര ഈ ജമ്മു കാശ്മീരിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങളായി, കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി ഇപ്പോൾ തുടർച്ചയായി ഈ മേഘവിസ്ഫോടനം നടക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് അന്ന് ഈ ജമ്മു കാശ്മീരിലെ ഈ മേഘവിസ്ഫോടനത്തിൽ നിരവധി പേർ മരിക്കുകയും നിരവധി പേരെ കാണാതാവുകയൊക്കെ ചെയ്യുന്ന അത് അവരെ ഇതുവരെയും കണ്ടെത്താനാവാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു മേഘവിസ്ഫോടനം ഉണ്ടായി. ഇതിപ്പോൾ മൂന്നാം തവണയാണ് ജമ്മു കാശ്മീരിലെ നടുക്കിക്കൊണ്ട് മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അവിടെ ആ മേഘവിസ്ഫോടനത്തിൽ ഡോ ഡോഗർ ജില്ലയിലെ മേ നടന്ന മേഘവിസ്ഫോടനത്തിലാണ് നാല് പേർ മരണപ്പെട്ടിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ശ്രീമാതാ വൈഷ്ണോ ദേവി കത്ര എന്നക്ക് സമീപം ഉരുൾപൊട്ടലുണ്ടായത്. ഈ ശ്രീമാതാ വൈഷ്ണോ ദേവി കത്ര എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ത്യക്ക് അകത്തു നിന്നും പുറത്തു നിന്നും ഉൾപ്പെടെയുള്ള തീർത്ഥാടകർ അവിടേക്ക് എത്തുന്നുണ്ട്. വിവിധ ജില്ല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ഈ വൈഷ്ണോദേവി കത്രയ്ക്ക് എത്താറുണ്ട്. അത്തരത്തിൽ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് ഈ വൈഷ്ണോദേവി കത്ര എന്ന് പറയുന്നത്. മല മലയിടങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണത്. ഇന്ത്യയിൽ നിന്നും നിരവധി പേർ, രാജ്യത്തിനകത്ത് നിന്നും പുറത്തു നിന്നും നിരവധി പേർ എത്തുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇന്ന് വൈകുന്നേരത്തോടെ ഉരുൾപൊട്ടൽ സംഭവിച്ചിരിക്കുന്നത്. ആ ഉരുൾപൊട്ടലിൽ അഞ്ചു പേർ മരണപ്പെട്ടു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ആ അഞ്ച് ഒപ്പം തന്നെ പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഉത്തര ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മഴ. കഴിഞ്ഞ ദിവസം മുംബൈയിലും ഡൽഹിയിലും ഉൾപ്പെടെ വെള്ളപ്പൊക്കമുണ്ടാകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. യമുന നദി കരകവിഞ്ഞൊഴുകുന്നു. അത്തരത്തിൽ വലിയൊരു മഴയാണ് ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വൈഷ്ണവദേവി കത്രയുടെ സമീപത്താണ് ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഈ ഈ ഹിമാചലിലെ ഈ ഒരു റോഡ് തകരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. അതായത് ആ റോഡ് പൂർണ്ണമായും തകർന്ന ഒരു പിക്കപ്പ് വാൻ വെള്ളത്തിലേക്ക് പോകുന്ന കാഴ്ചയാണത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു സംഭവമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് വളരെ ദാരുണമായ ഒരു സംഭവം. ഒപ്പം തന്നെ ഇപ്പോൾ ഈ ഈ ദൃശ്യങ്ങൾ കാണുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ജമ്മു കാശ്മീരിൽ ഇന്നുണ്ടായ മേഘവിസ്ഫോടനമാണ്. ആ മേഘവിസ്ഫോടനത്തിൽ കല്ലുകളും പാറക്കെട്ടുകളും ചെളികളും ഒക്കെ വരുന്ന ഒരു സാഹചര്യം, നിലവിലെ കെട്ടിടങ്ങളും ഒപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തകർന്നൊരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അഞ്ചു പേർ മരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഈ ജമ്മു കാശ്മീരിലെ ശ്രീ മാതാ വൈഷ്ണോദേവി കത്രയുടെ സമീപത്ത്, ആ പ്രസിദ്ധമായ അമ്പലത്തിന് സമീപത്തുള്ള ഉരുൾപൊട്ടലിൽ അഞ്ചു പേർ മരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എം എസ്.
ശരി, ഹിമാചലിലും ജമ്മുവിലും ദുരിതം വിതച്ച് ജീവനെടുത്ത് തുടരുകയാണ് മഴ. ഫൈസലാണ് വിവരങ്ങൾ നൽകിയത്.